ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്നറിയാവോ? ഞാൻ ഇന്ന് അമൃതം പൊടി വെച്ചിട്ട് ഒരു മഫിൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ ഒരു സാധനം നമുക്ക് എല്ലാവർക്കും തന്നെ വീടുകളിൽ കിട്ടും. ഒന്നില്ലെങ്കിൽ വീട്ടിൽ കിട്ടിയില്ലെങ്കിൽ അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ കിട്ടൂലോ. അപ്പൊ ഇതിന് നമ്മുടെ നാട്ടിൽ ഒരു പഞ്ഞവുമില്ല, ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ വാങ്ങുന്ന സമയത്ത് ഞാൻ പകുതി പുട്ടുപൊടിയും ബാക്കി ഇതൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് പുട്ടുണ്ടാക്കാറുണ്ട്. സാധാരണ നമ്മുടെ സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കാറുണ്ട്, അതിനൊക്കെ നല്ല ടേസ്റ്റാ. കേക്കൊക്കെ പിള്ളേർ കഴിക്കും, എന്നാലും എപ്പോഴും അതായി കഴിഞ്ഞാൽ ഒരു മടുപ്പാണല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് ഒരു മഫിൻ ഉണ്ടാക്കാന്ന്. അപ്പൊ നമ്മുടെ അമ്മമാരൊക്കെ ഒരുപാട് ഇതുകൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പല സാധനങ്ങളും ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടുണ്ട് അംഗനവാടികളിലൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇത് കിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യാറെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് മഫിൻ ഉണ്ടാക്കാം. അപ്പൊ ഞാനിവിടെ 1.5 കപ്പ് അളവില് നമ്മുടെ അമൃതം പൊടി അളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എടുക്കുന്ന സമയത്ത് 250 ml കപ്പിന് വടിച്ചിട്ട് വേണം എടുക്കാറ്. കുത്തി നിറച്ചിട്ട് വടിച്ചെടുക്കരുത്, ജസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് വടിച്ചെടുക്കുക. അങ്ങനെ 1.5 കപ്പ് അളവിൽ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ അകത്തോട്ട് 1.5 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ബേക്കിംഗ് സോഡ എടുക്കുന്ന സമയത്തും 1.5 ടീസ്പൂണിൽ ഒരുപാട് കുത്തി നിറച്ചിട്ടല്ല, ഇങ്ങനെ എടുത്തിട്ട് തട്ടി കൊടുക്കാനൊന്നും പാടില്ല, ഇതുപോലെ ലെവൽ ചെയ്തിട്ടെടുക്കാം. ലെവൽ ചെയ്തിട്ട് 1.5 ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് 1.5 കപ്പ് അമൃതം പൊടി അരിച്ചെടുക്കണം. അതിന് നമ്മുടെ ബേക്കിംഗ് പൗഡറും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കണം. 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് എടുത്തേക്കുന്നത്. അപ്പം നല്ല ഫൈൻ പൗഡറൊന്നും അല്ലാത്തത് കൊണ്ട് കണ്ണി വലിപ്പമുള്ള അരിപ്പ അല്ലെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ കുറച്ച് ടൈമൊന്ന് അരിച്ചിട്ടുണ്ട്, പക്ഷേ കംപ്ലീറ്റ് നമുക്ക് അരിഞ്ഞ് കിട്ടത്തില്ല. കുറച്ച് തരിയൊക്കെ കാണും, അത് കളയരുത്, അത് ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഇടണം കേട്ടോ. അപ്പം ബേക്കിംഗ് പൗഡറുമായിട്ട് നന്നായിട്ട് നമ്മുടെ അമൃതം പൊടി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിക്കുന്നത്. അരിച്ചിട്ട് ബാക്കിയുള്ള ആ ഒരു തരിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഇട്ടിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. വിസ്ക് വെച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
റൂം ടെമ്പറേച്ചറിലുള്ള അൺസാൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട്. അതൊരു 1/2 കപ്പാണ്. അത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അളന്നെടുക്കാൻ വേണ്ടി എളുപ്പമാണ്. അല്ലെങ്കിൽ 100 ഗ്രാം കേട്ടോ. ഇതിനി നമുക്ക് ഒന്ന് നന്നായിട്ട് വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ബീറ്റർ ഞാനിന്ന് എടുക്കുന്നേ ഇല്ല, ബീറ്റർ ഇല്ലാതെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവർക്കും തന്നെ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഒരു ബൗളിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം.
ഈ ഒരു ബട്ടറിൻ്റെ യെല്ലോ കളർ മാറിയിട്ട് ഒരു ഓഫ് വൈറ്റ് കളർ വരണം. അതുവരെ നമ്മൾ ഈ വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഓഫ് വൈറ്റ് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം എടുത്ത് തന്നെ നമ്മളൊന്ന് വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ പഞ്ചസാര പൊടിച്ചത് കുറച്ച് കുറച്ചായിട്ട് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം.
അങ്ങനെ നമ്മൾ ബട്ടറും പഞ്ചസാര പൊടിച്ചതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് 2 മുട്ട ചേർക്കണം. ആദ്യം നമുക്ക് ഒരു മുട്ട ചേർക്കാം. ഒരു മുട്ട ചേർക്കുന്ന കൂടെ തന്നെ 1 ടീസ്പൂൺ വാനില പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം.
വീണ്ടും നമുക്ക് ഒരു മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ ഉണ്ണിയും ആ ഒരു മുട്ടയുടെ വെള്ളമെല്ലാം കൂടെ നന്നായിട്ട് ഈ ഒരു മിക്സിലോട്ട് ചേരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
റൂം ടെമ്പറേച്ചറിലുള്ള 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കണം. മൊത്തത്തിൽ ഒഴിക്കണോ വേണ്ടതെന്ന് ഞാൻ പറയാം, കാരണം അമൃതം പൊടി ആയതുകൊണ്ട് എത്രത്തോളം വേണമെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ 1/2 കപ്പ് ജസ്റ്റ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സിലോട്ട് ചൂട് പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ബട്ടർ അല്ലേ, അപ്പോൾ മെൽറ്റായിട്ട് എല്ലാം കൂടെ ഭയങ്കര ലൂസ് ബാറ്റർ ആയിപ്പോവും. അതുകൊണ്ട് റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെയാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇനി നമുക്ക് അമൃതം പൊടി ഇട്ട് കൊടുക്കാം. അമൃതം പൊടി ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ കറക്റ്റായിട്ട് അളവ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ പാലൊഴിച്ചു. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു ബാറ്ററെ ഇച്ചിരി തിക്കായിട്ടായിരിക്കണ്ടേ, ലൂസായി പോകാൻ പാടില്ല.
അങ്ങനെ നമ്മൾ 1 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ അടുത്ത ബാച്ച് അമൃതം പൊടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് വീണ്ടും 1 ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് മൊത്തത്തിലിപ്പോൾ 2 ടേബിൾ സ്പൂൺ പാൽ എടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്ത ബാച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂൺ പാലും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മൊത്തത്തിൽ 2.5 ടേബിൾ സ്പൂൺ പാൽ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ പിള്ളേരൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പൊ അവർക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് കഴിക്കുന്ന നല്ല ടേസ്റ്റുമാണ്. അപ്പൊ ഞാനൊരു 1/4 കപ്പ് ചോക്കോ ചിപ്സും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ.
ചോക്കോ ചിപ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. 1/4 തൊട്ട് 1/2 കപ്പ് വരെ ചോക്കോ ചിപ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഈ മഫിൻ മോൾഡിൻ്റെ അകത്ത് കുറച്ച് ബട്ടർ പുരട്ടി കൊടുക്കണം. കണ്ടമാനം പുരട്ടണ്ട, ഒട്ടി പിടിച്ച് നിൽക്കാതിരിക്കാൻ വേണ്ടി.
ഇനി നമ്മുടെ മോൾഡിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് വലിയ മോൾഡ് തന്നെയാണ്, എന്നാലും ഇതിനേക്കാളിലും വലിയ മോൾഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് വേണം ഇതിൻ്റെ അകത്തോട്ട് ബാറ്റർ ഒഴിക്കാൻ വേണ്ടി. ഞാനിവിടെ 1/3 കപ്പാണ് ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഇച്ചിരി കൂടുതലാണ്, പിന്നെ കുറച്ചും കൂടെ കുറച്ചിട്ട് എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഒരുപാട് കുറഞ്ഞും പോകരുത്, ഒരു മുക്കാലിൻ്റെ താഴെ ഇരിക്കണം. ഇപ്പോൾ ഒരു 10 മഫിൻസ് ഉണ്ടാക്കാനുള്ള ബാറ്റർ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഓരോ മോൾഡിനും വ്യത്യാസമാണല്ലോ, അതിനനുസരിച്ച് വ്യത്യാസം വരും. ഞാനിപ്പോൾ ഇവിടെ ഒരു 9 മോൾഡിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. 9 എണ്ണേ എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ട് 9 മോൾഡ് എടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിൽ കുറച്ച് ചോക്കോ ചിപ്സ് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത OTG ഓവനിൽ 140 ഡിഗ്രിയിൽ 40 മിനിറ്റാണ് ഈ ഒരു കേക്ക് ബേക്കായി വരാൻ വേണ്ടിയിട്ട് എടുത്ത ടൈം. നല്ല അടിപൊളി മഫിനാണ് എനിക്കിവിടെ കിട്ടിയേക്കുന്നത്. നല്ല ബട്ടറിൻ്റെ ടേസ്റ്റും ഇടയ്ക്കിടയ്ക്ക് ചോക്കോ ചിപ്സും കൂടി കടിച്ച് കഴിക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറന്നുപോകല്ലോ കേട്ടോ.